തോട്ടപ്പള്ളി മത്സ്യബന്ധന തുറമുഖത്തേക്കുള്ള വഴിയടച്ച് ദേശീയപാത നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നം ചർച്ച ചെയ്യാൻ ബുധനാഴ്ച കളക്ടറേറ്റിൽ യോഗം നടക്കും. ദേശീയപാതയിലേക്ക് വഴിയില്ലാതാകുന്നതോടെ തോട്ടപ്പള്ളിയിൽ തുറമുഖത്ത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന 200 കോടിയുടെ വികസന പദ്ധതി നഷ്ടപ്പെടുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
തോട്ടപ്പള്ളി മത്സ്യബന്ധന തുറമുഖത്തേക്കുള്ള വഴിയടച്ച് ദേശീയപാത നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നം ചർച്ച ചെയ്യാൻ യോഗം ചേരും. ബുധനാഴ്ച കളക്ട്രേറ്റിലാണ് ഉന്നതതല യോഗം നടക്കുക. എച്ച് സലാം എംഎൽഎയുടെ സാന്നിധ്യത്തിൽ ചേരുന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ദേശീയപാത അതോറിറ്റി പ്രൊജക്ട് ഡയറക്ടർ, തീരദേശ ഹൈവേയുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. ദേശീയപാതയിലേക്കുള്ള വഴിയില്ലാതാകുന്നതോടെ തോട്ടപ്പള്ളിയിൽ തുറമുഖത്ത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ നഷ്ടപ്പെടുമെന്ന ആശങ്കയാണ് നാട്ടുകാർക്കുള്ളത്. 200 കോടി രൂപയുടെ വികസന പദ്ധതിയാണ് ഇവിടെ നടത്താനിരിക്കുന്നത്. മത്സ്യബന്ധന തുറമുഖത്ത് നിന്നും സ്പിൽവേയുടെ വടക്കേക്കരയിലൂടെ നിലവിൽ ദേശീയപാതയിലേക്ക് കയറാവുന്ന പാതയുണ്ട്. ആറുവരിപ്പാത വരുന്നതോടെ ഈ വഴി അടയ്ക്കുന്ന സാഹചര്യമുണ്ടാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. CD net news, Harippad.